असतो मा सद्गमय.
Children are the future of the nation. Teach them values to build a better tomorrow. ഇന്ന് നാം ചിന്താവിഷയമാക്കുന്നത് വിദ്യാർത്ഥികളിൽ നഷ്ടമായി കൊണ്ടിരിക്കുന്ന മൂല്യബോധത്തെക്കുറിച്ചാണ്. LKG മുതൽ കുട്ടികൾ മൂല്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് മൂല്യബോധം നഷ്ടപ്പെട്ട ഒരു പുതിയ തലമുറയെയാണ്. എന്താണ് ശരിക്കും മൂല്യം? നന്മ ചെയ്യണം, തിന്മ ചെയ്യരുത് എന്ന് നമ്മളോട് പറയുന്ന മനസാക്ഷിയുടെ സ്വരമാണ് ശരിക്കും മൂല്യങ്ങൾ. പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ, ആപത്തിൽപ്പെടുന്നവരെ സഹായിക്കുമ്പോൾ, അധ്യാപകരെയും മുതിർന്നവരെയും കാണുമ്പോൾ ബഹുമാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ മൂല്യബോധം വളരുകയാണ്. നിങ്ങളിൽ എത്ര പേർ രാവിലെ നിങ്ങളുടെ അധ്യാപകരെ കാണുമ്പോൾ അവരെ വിഷ് ചെയ്യാറുണ്ട്? ഓർക്കുക, അധ്യാപകരെ, മാതാപിതാക്കളെ, മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കുമ്പോൾ അവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. നോബൽ പ്രൈസ് ജേതാവായ മലാല പറയുന്നത്, എനിക്ക് നോബൽ പ്രൈസ് കിട്ടിയതിനേക്കാൾ ഞാൻ ഏറ്റവും അധികം വിലമതിക്കുന്നത് ജീവിതത്തിൽ എനിക്ക് അച്ഛൻ കാണിച്ചു തന്ന മൂല്യങ്ങളാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ നാളെയുടെ വാഗ്ദാനങ്ങളായി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മൂല്യബോധമുള്ള, സംസ്കാര സമ്പന്നരായ, അതിലുപരി നല്ല മനുഷ്യരായി വളരുക. അധ്യാപകരെയും മാതാപിതാക്കളെയും സമൂഹത്തെയും ബഹുമാനിക്കുക. സഹകരിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും പഠിക്കുക. മറ്റൊരാളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുക. ഏതു സാഹചര്യത്തിലും മറ്റൊരാളുടെ വസ്തുക്കൾ അവരുടെ അനുവാദമില്ലാതെ സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരെ തങ്ങളേക്കാൾ ശ്രേഷ്ഠരായി കരുതുക. നല്ല വ്യക്തിത്വത്തിനുടമകളാകുക. അങ്ങനെ നല്ല മക്കളായി മാറുക. Thank you.
तमसो मा ज्योतिर्गमय, मृत्योर्मा।